ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു അടാറ് ഓഫ് റോഡ് യാത്രയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. അതായത് ഞങ്ങളൊരു 13,000 14,000 അടി ഹൈറ്റിൽ കൂടെയാണ് ഈ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാ, ഇതിൻ്റെ ഒരു സൈഡിൽ മലകളാണ് വെച്ചെങ്കിൽ മറ്റേ സൈഡിൽ ഒരു കൊക്കയാണ്. കൊക്കാന്ന് പറയാൻ പറ്റില്ല, വലിയ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഇത് എവിടെയാണ് വെച്ചെങ്കിൽ ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലെ ചൈനീസ് ബോർഡറില്ലേ, അതായത് പണ്ടത്തെ തിബറ്റ്, ആ തിബറ്റിൻ്റെ ബോർഡറാണ്. അതിൻ്റെ ഈ മലയുടെ അപ്പുറ സൈഡ് എന്ന് പറഞ്ഞാൽ തിബറ്റായിരുന്നു പണ്ടത്തെ, ഇന്നത്തെ ചൈന. അതിൻ്റെ ഒരു മലമ്പ്രദേശത്ത് കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു മെയ് ജൂൺ മാസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്ര വലിയൊരു മഞ്ഞും കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും ഇവിടെ വിൻ്റർ സീസണിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ചില ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ നമുക്കിതിൻ്റെ പോണ വഴിയിലൊക്കെ കാണാൻ കഴിയും. ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ ആ കൊക്കയുടെ താഴ്ച നോക്കി ആ പുഴ ഒഴുകണത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും. ഇപ്പോൾ ബസ്സിലാണ് വരുന്നത് വെച്ചെങ്കിൽ ശരിക്കും നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങോട്ട് താഴ്ത്തിക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തല കറങ്ങും. അത്രയും ഹൈറ്റിൽ കൂടെയാണ് ഇപ്പോൾ പോണത്. മാത്രമല്ല, ഇവിടെ നിന്നും കണ്ട് മറിഞ്ഞ് താഴ്ത്തിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഒരു പൊടി പോലും ഉണ്ടാവില്ല കണ്ടു കിട്ടും. അത്രയും താഴത്തു കൂടിയാണ് ആ പുഴ പോണത്. പക്ഷെ കാറാകുമ്പോൾ അത്ര വലിയ പേടി തോന്നില്ല. എനിക്ക് പറഞ്ഞാൽ ഞങ്ങൾ കാസ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കാസ കൽപ്പ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് തിരിച്ചുള്ള യാത്രയാണ് ഞങ്ങളുടെ ഷിംലയിലേക്ക് പോണ വഴിയിലുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടാ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ, ചെറുതല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ തിബറ്റൻസാണ്. ഈ തിബറ്റൻസ് ഇല്ലേ, ചൈനയിൽ നിന്ന് അല്ല ചെങ്ങ തിബറ്റിൽ നിന്ന് ചാടി വന്നിട്ടുള്ള ആൾക്കാരുടെ വീടുകളും കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് വന്നുള്ളവരാണ്. അവരുടെ വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കാണാൻ പറ്റുള്ളൂ. ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോഴേ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരു സൈഡിൽ ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. പിന്നെ അവിടെ ഒരു മലനിരകൾ കണ്ട, ആ മലനിരകളുടെ അടിയിലായിട്ടുള്ള വെളുത്ത കണ്ട ചോക്കമല എന്ന് പറയും. ചോക്കമാരി ഉണ്ടാനുള്ള ഒരു സംഭവമാണ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെ വെച്ചാൽ പറയാം. പക്ഷേ ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഓക്സിജൻ കണ്ടന്റ് കുറച്ച് കുറവാണ്. അതായത് ബ്രീത്തിങ് പ്രശ്നം വരും കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക്. അതേമാതിരി കുറച്ച് ബോഡി സ്ട്രെങ്ത് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീത്തിങ്ങിനൊരു ചെറിയൊരു വിഷയം ഉണ്ടാവും. കുറച്ചുകൂടി ഒരു ഹൈവേയിലേക്ക് കയറിക്കാം. ഹൈവേ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു റോട്ടിലേക്ക് കയറി നിൽക്കണം. പക്ഷെ ഇവിടെ ഉണ്ട് വരുമ്പോൾ നേരത്തെ വന്ന അതേമാതിരത്തെ റോഡല്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല കരിങ്കൽ പാറകളാണ്. ഈ പാറകൾ വെട്ടി ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. അത് നിങ്ങൾ ഇതിലൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും. കണ്ട പാറകളൊക്കെ അങ്ങനെ റോട്ടിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും, മരങ്ങൾ നിൽക്കണ മാതിരി. അതേമാതിരി അപ്പം അതിൻ്റെ അടിയിൽ കൂടെയാണ് ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ അത്രയധികം വാഹനങ്ങളൊന്നും വരുന്ന ഒരു ഏരിയ ഒന്നും അല്ല അത്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴാണ് ഒരു സൈഡിൽ ശരിക്കും പറഞ്ഞാൽ വലിയ മലയും മറ്റേ സൈഡിൽ പറഞ്ഞാൽ ശരിക്കും കൊക്ക എന്ന് പറയണ ശരിയായിട്ടുള്ള കൊക്ക. കാരണം വെച്ചെങ്കിൽ അവിടെ അടിയിൽ കൂടെ ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പുഴയിൽ എല്ലാ സമയത്തും വെള്ളം ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് മഴക്കാലമായി കഴിഞ്ഞാൽ മഴവെള്ളം ഉണ്ട് വെച്ചെങ്കിൽ ഇത് വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഞ്ഞുരുകിയിട്ടുള്ള വെള്ളം നിറയെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തണുത്ത നല്ല വെള്ളം ഉണ്ടാവും. കണ്ട അവിടെ ഒരു കഴുകനിരിക്കുന്ന നോക്കിയേ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ അത് അങ്ങനെ രണ്ട് സൈഡ് എപ്പോഴും വെള്ളം ഉണ്ടാവണ ഒരു കൊക്കയാണിത്. കൊക്ക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുഴ. ഇപ്പം നമ്മളൊരു കഴുകനെ കണ്ടില്ല, അതേമാതിരി തന്നെ ഇതിന് കുറച്ച് മുന്നേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു പശുവിനെ എങ്ങണ്ടാണ് ഒരു നാലഞ്ച് വലിയ യമണ്ടൻ കഴുകന്മാർ കുത്തി നിന്നിട്ട് കൊത്തി വലിച്ച് തിന്നണ ഒരു സീന് കണ്ടു. അപ്പോൾ ഞാൻ വണ്ടി കുറച്ച് അകലെ നിർത്തി വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേനും അത് പേടിച്ച് ഒക്കെ പറന്നുപോയി. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഏരിയയിൽ കണ്ടമാനം കഴുകന്മാരുണ്ട്, വലിയ വലിയ കഴുകന്മാർ. ഈ ഏരിയയിൽ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ റോഡ് ചില സ്ഥലത്തൊക്കെ നല്ല റോഡ് തന്നെയാണ്, ചില സ്ഥലത്ത് വളരെ മോശം റോഡെന്ന് മാത്രമല്ല, ചില സ്ഥലത്ത് റോഡ് തന്നെ അല്ലേ, ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ലേ, അങ്ങനത്തെ റോഡുകളാണ് മിക്ക സ്ഥലത്തും ഉള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിൽ അടിപൊളി റോഡുകളും ഉണ്ടെന്ന് മാത്രം. ഞങ്ങളുടെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹിമാചൽ പ്രദേശിൽ കിന്നൗർ ഡിസ്ട്രിക്റ്റ് ഉണ്ട്. കിന്നൗർ ഡിസ്ട്രിക്റ്റിൽ കാസ, കൽപ്പ, റീകോമ്പിയോ എന്നൊക്കെ പറഞ്ഞുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ട് ഒരു യാത്ര നടത്തിയതാണ്. പക്ഷേ റീകോമ്പിയൊക്കെ കുറേയിടും കുഴപ്പമില്ലാത്ത ടൗണും കുഴപ്പമില്ല, നല്ല മഞ്ഞ് നിറഞ്ഞു കിടക്കണ ഒരു ഏരിയ ആണ് വെച്ചാൽ പോലും വളരെ മനോഹരമായുള്ള സ്ഥലമാണ് റീകോമ്പിയോ. എൻ്റെ ഒരു വീഡിയോ അതിലുണ്ട്. പക്ഷേ ഈ കാസ, കൽപ്പ എന്നൊക്കെ പറഞ്ഞ ഏരിയയിലേക്ക് വരുന്ന വഴിയാണിത്. ഈ വരുന്ന വഴിയെന്ന് മാത്രമല്ല, അതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇതേമാതിരി മലമ്പ്രദേശങ്ങളും അവിടെ തിബറ്റൻ കോളനികളും തിബറ്റൻ മൊണാസ്ട്രികളൊക്കെ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടേക്ക് വന്ന ഒരു വഴിയാണ്. അപ്പം ഞങ്ങൾ കാസയിൽ നിന്ന് വന്നിട്ട് തിരിച്ച് പോകുന്ന ഒരു തിരിച്ച് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷിംലയ്ക്കാണ് പോകുന്നത്. ഷിംലയിൽ നിന്ന് അങ്ങനെ നേരെ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരാമെന്നുള്ള പ്ലാനിലാണ് വരുന്നത്. അപ്പോൾ ആ വരുന്ന വഴിയിലുള്ള കാഴ്ചകളും ഓഫ് റോഡുകളൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഈ വരുന്ന വാഹനം ഉണ്ടല്ലോ, ഈ കാറ് നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും. കാരണം ഇത്രയും ഓഫ് റോഡിൽ എന്ന് മാത്രമല്ല, ഇത്രയും മലയും കുന്നും ഒക്കെ ഉള്ള ഈ അത്രയും, അതായത് 10-250 കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. ആ വാഹനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇപ്പോൾ. ഓക്കെ, ഇതാണ് ആ വാഹനം. അതെ, നമ്മളെ ആൾട്ടോ തന്നെ, മാരുതി ആൾട്ടോ. പിന്നെ ഇതാണ് ഞങ്ങൾ യാത്രികർ 3 പേര്. ഇതാണ് നമ്മളെ ഇതിൻ്റെ എന്താ പറയുക സാരഥി മിസ്റ്റർ രാഹുൽ RDX എന്നാണ് ആളുടെ പേര്. ഞങ്ങൾ RDX എന്ന് വിളിക്കും. ആൾ ശരിക്കും ഒരു RDX തന്നെ, പെട്ടെന്ന് ചൂടാവും, പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളോട് കുഴപ്പമില്ല. ഈ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തിന് 5000 രൂപയാണ് റെൻറ്റ്. അതിൽ 200 കിലോമീറ്റർ ഒരു ദിവസം നമുക്ക് വേണ്ടി ഓടും. അത് എത്ര വേണമെച്ചാലും ഓടും കേട്ടോ. അവർ ഫുള്ള് മലയും കുന്നൊന്നും പ്രശ്നമുള്ള ആൾക്ക് വളരെ വണ്ടി ഓടിക്കാനൊരു പ്രാന്തുള്ള ഒരു ചങ്ങാതി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഏത് ഹൈവേയിലും ഏത് ഓഫ് റോഡൊക്കെ ആൾ ഓടിക്കും. ഇവിടെ കുറച്ചൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലം എന്ന് മാത്രമല്ല, ഒരു മിലിറ്ററി ബ്രിഡ്ജൊക്കെ കണ്ടപ്പോൾ ഞങ്ങളിവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിർത്തിയെന്ന് മാത്രം. പിന്നെ അത് മാത്രമല്ല, ഒരു ചായയൊക്കെ കുടിക്കാമല്ലോ എന്നുള്ള ഒരു ഇതിൽ വേണ്ടി ഞങ്ങൾ നിർത്തിയതാണ്. ഇവിടെ കുത്തി ഒലിച്ച് പോകുന്ന ചെറിയൊരു പുഴ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ കണ്ട, വളരെ അതായത് ആകെ കലങ്ങി മറിഞ്ഞിട്ടുള്ള ഒരു വെള്ളമാണിത്. ഇത് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞ മാതിരി തന്നെ മഞ്ഞുരുകിയിട്ടുള്ള വെള്ളമാണ് ഇതിൽ കൂടെ പോകുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ മഴ സീസണല്ല, അതുകൊണ്ട് തന്നെ മഞ്ഞുരുകിയിട്ടുള്ള വെള്ളമാനേ വഴിയുള്ളൂ. നല്ല തണവുള്ള വെള്ളമാണ്. നമ്മൾ അവിടെ ഇറങ്ങി നമുക്ക് അവിടെ കയ്യും കാലൊക്കെ കഴുകാൻ പറ്റും. പക്ഷെ നമുക്ക് അങ്ങനെ കഴുകാൻ തോന്നില്ല. കാരണം അത്രയും ഒരു കുത്തി ഒലിച്ച് അങ്ങനെ എന്താ പറയുക, ആകെ കലങ്ങി മറിഞ്ഞിട്ടുള്ള ഒരു വെള്ളമാണ് ഇതിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. ഇവിടുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ കാസേന്ന് ശരിക്കും ഷിംലയ്ക്ക് 260 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഈ യാത്ര തന്നെ ഒരു ഒന്നൊന്നര യാത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
वीडियो बनाने के लिए चाहिए स्टिक।
കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
पीछे कोई ना, पीछे कोई।